Hey hello guys, welcome back to my channel. അപ്പം ഞാനൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വലിയ സംഭവമായിട്ടുള്ള വ്ളോഗൊന്നുമല്ല, ചെറിയൊരു വ്ളോഗാണ്. വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വ്ളോഗാണ് എനിക്ക്. കാര്യം എൻ്റെ ചേച്ചി അങ്ങനെ വ്ളോഗിൽ വരാറില്ല. അമ്മ പിന്നെ വല്ലപ്പോഴൊക്കെ വന്നു പോകുന്ന ഒരാളാണ്. ഇത് കണ്ട വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോഴേക്കും ഹായ് കാണിക്കുകയാണ് അമ്മ. അപ്പോൾ ചേച്ചീനെ അങ്ങനെ ആരും അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഇതാണ് എൻ്റെ ചേച്ചി. ചേച്ചിയുടെ പേര് സിന്ധു എന്നാണ്. അവൾ ടി വി എസിൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ടൊരു കല്യാണത്തിന് പോവുകയാണ്. ആദ്യമായിട്ടാണ് ഒരു കല്യാണത്തിന് ഞങ്ങൾ പോകുന്നത്, കല്യാണം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അതിൻ്റെ ചെറിയ സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ അമ്മയും ചേച്ചിയും ഉള്ളത് കാരണം വേറൊരു ഹാപ്പിനെസ് അത്ര തന്നെ. അപ്പം എന്തായാലും വിശേഷങ്ങളൊക്കെ പയ്യെ ഇതിൽ കാണിക്കും. വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയ വീഡിയോ ആണ്. കാര്യം അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കല്യാണം ആരുടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിട്ടുള്ള മഹേഷേട്ടൻ്റെ അനുജൻ്റെ കല്യാണമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളവിടെ എത്താറായിട്ടുണ്ട്. വീട്ടിൽ നിന്ന് അമ്മേനെയും ചേച്ചീനെയും പിക്ക് ചെയ്തിട്ട് നേരെ അങ്ങോട്ടേക്കാണ് പോയത്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണാം. ഇതിൽ ഡാൻസ് ഡാൻസും വീഡിയോസും ഉണ്ട്, ഡാൻസിൻ്റെ വീഡിയോസുണ്ട്. കാര്യം അവൻ ഒരു പ്രൊഫഷണൽ ഡാൻസറാണ് മനീഷ്. അപ്പം അവൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള ഒരു ഡാൻസും കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ എനിക്ക് ഇതിൻ്റെ വോയിസ് ഇടാൻ പറ്റില്ല, കാര്യം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ഇടാത്തത്. എന്തായാലും കല്യാണത്തിന് പോയാൽ അവിടുത്തെ ഭക്ഷണം മസ്റ്റാണെന്ന് പറഞ്ഞ പോലെ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഫുഡാണ് ആദ്യം ചോദിക്കുക, എന്താണ് ഫുഡ് എന്നുള്ളത്. അവിടെ നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ബിരിയാണി റൈസും ചിക്കൻ റോസ്റ്റ് ആൻഡ് പിന്നെന്താ, എന്ത് പിക്കിളായിരുന്നു, നാരങ്ങ പിക്കിളും ഉണ്ടായിരുന്നു, ഡേറ്റ്സിൻ്റെ പിക്കിളും ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു, ഒന്നും പറയാനുണ്ടായിരുന്നില്ല. സൂപ്പർ ഫുഡായിരുന്നു. എനിക്ക് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം നേരെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അവരോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ് പോയത്. എന്തായാലും ഒരു കുട്ടി വ്ളോഗായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ശബ്ദം വളരെ ശോകമായിരിക്കുകയാണ്, കാര്യം വേറൊന്നുമല്ല, ചുമയാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചേച്ചി എന്തൊക്കെയോ അവിടെ ഇരുന്ന് പറഞ്ഞ് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അവൾ ആ വോയിസ് കട്ട് ചെയ്തിടണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ ആ വോയിസ് കട്ട് ചെയ്യുകയാണ്. പക്ഷേ അവൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഞാൻ വീഡിയോ എടുക്കണമെന്ന് മനസ്സിലായപ്പോഴേക്കും അവളടി നിർത്തടി നിർത്തടി എന്ന് പറയുക. അപ്പോൾ എന്തായാലും ഇനിയും എൻ്റെ ഫാമിലിനെ ഞാൻ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. So tata bye, okay, love you, ഉമ്മ.